അദ്നാൻ ഇബ്നു മുഹമ്മദ് അൽ അർഊർ എന്ന ഇബ്നു ബാസിന്റെയും അൽബാനിയുടെയും റഹിമഹുമുള്ള അവരുടെ ശിഷ്യനായ ഈ സൂരി പണ്ഡിതൻ അഹ്കാം റുഅ്യത്തിൽ ഹിലാൽ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അഞ്ചാമത്തെ പേജിൽ പറയുന്നു, ഫഇൻ തഅദ്ദറ, ഇനി വല്ല പ്രയാസവും ഉണ്ടായാൽ സിയാമുൽ മുസ്ലിമീന ഫീ ബലദിൻ വാഹിദ്, ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുമിച്ചാകണം എന്നതിന്റെ മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്. അത് സാധ്യമല്ലെങ്കിൽ ഒരു രാജ്യത്തെ ആളുകൾ ഒരുമിച്ചാകണം. അത് സാധ്യമാവൂല. ഏതുപോലെ കമാഹുവൽ ഹാലു ഫി ബഅദി ദുവലിൽ ഗർബിയ്യ, ചില പാശ്ചാത്യ രാജ്യങ്ങളുള്ളതുപോലെ ഒരുമിച്ചല്ല, പല കോലത്തിലാണ് ആളുകൾ നോമ്പ് നിൽക്കുന്നത്. എങ്കിൽ സ്വാമ, നമ്മുടെ നാട് പോലെ സ്വാമ മാ അഹ്ലി ഹയ്യിഹി വ മസ്ജിദിഹി, ഹയ്യ് എന്ന് പറഞ്ഞാൽ കോളനി എന്നർത്ഥമുണ്ട്. ഓ ഒരു മുസ് ആ രാജ്യത്തുള്ള ആളുകൾ എന്ത് ചെയ്യണം? അവനവന്റെ കോളനിയിലെ ആളുകൾക്കും പള്ളിക്കും ഒപ്പം നോമ്പും പെരുന്നാളും നടത്തണം. ഖുറാഫിയൊപ്പം നിൽക്കണമെന്നല്ല, സൂഫിയൊപ്പം നിൽക്കണമെന്നല്ല, സൂഫി കാതിന്റെ കലാന്റെ പിന്നാലെ പോകണമെന്നല്ല. രാജ്യത്തെ ജനങ്ങളൊന്നും ഒരുമിക്കുന്നില്ല എങ്കിൽ തൗഹീദും സുന്നത്തുമുള്ള തൗഹീദും സുന്നത്തുമുള്ള ശരിയായ ആളുകൾ നിന്റെ കോളനിയിൽ, കോളനിക്ക് പകരം നമ്മളോട് മഹല്ലാക്കുക, ഒരു മഹല്ല് അല്ലെങ്കിൽ ഒരു മസ്ജിദിനെ പിന്തുടരുന്ന ആളുകളുണ്ടെങ്കിൽ മറ്റവരൊക്കെ എതിരായാലും നിന്റെ നാട്ടുകാരൊന്നും കഴിക്കുന്നില്ലെങ്കിലും ഇവർക്കൊപ്പം നീ നോമ്പ് നോറ്റോ. ഫഇൻ തഅദ്ദറ ദാലിക, അങ്ങനെയും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു മഹല്ലിലും ഐക്യമുണ്ടാകുന്നില്ല എങ്കിൽ സ്വാമ മാ അഗ്ലബിയ്യത്തിൽ മുസ്ലിമീൻ, നിന്റെ നാട്ടിലെ ഭൂരിപക്ഷം എന്താണെന്ന് നോക്കുക. ആ ഭൂരിപക്ഷവും ആരാ? ഖുറാഫി ഭൂരിപക്ഷമല്ല, സൂഫി ഭൂരിപക്ഷമല്ല, ബറേൽവി ഭൂരിപക്ഷമല്ല, സമസ്ത ഭൂരിപക്ഷമല്ല, മറിച്ച് ആരാ? തൗഹീദും സുന്നത്തുമുള്ള ആളുകളുടെ ഭൂരിപക്ഷം നിന്റെ നാട്ടിലുണ്ടോ? പള്ളിക്കാരൊന്നായില്ല, പക്ഷേ ഈ ഭൂരിപക്ഷം തൗഹീദുള്ളവരുണ്ടെങ്കിൽ നീ അതിനോടൊപ്പം നിൽക്കുക. ഫഇൻ തഅദ്ദറ ദാലിക, അതിനും നിനക്ക് സാധ്യമല്ലെങ്കിൽ നോക്ക് എത്ര ഓപ്ഷനാ പറയുന്നത്. സ്വാമ മഅമൻ യറ അന്നഹും അലൽ ഹഖ്, ഹക്കിന്റെ മേൽ ആരാണ് എന്ന് നീ അഭിപ്രായപ്പെടുന്നുവോ അവരോടൊപ്പം നീ കഴിക്കുക. അവിടെ നീ മഹല്ല് നോക്കണ്ട, നിന്റെ കോളനി നോക്കണ്ട, നിന്റെ പള്ളിയിലെ ആളുകളെല്ലാം ഉണ്ടോ എന്ന് നോക്കണ്ട. ഹക്കിന്റെ ആളുകൾ ആരാണോ ആ ആളുകൾ ഒപ്പം നിന്നുകൊണ്ട് നീ നോമ്പ് നോറ്റോ. അപ്പൊ പറയൂ, ഇവിടെ പൊതുജനമെന്ന പൊതു മുസ്ലിങ്ങൾ കാനേശുമാരി മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കണം എന്നതിന് എന്ത് തെളിവാണുള്ളത്? ഏത് ജൂനിയറാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് സീനിയറാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ തൊള്ളയല്ലാതെ മറ്റെന്ത് തെളിവാണുള്ളത്? അതുകൊണ്ട് ഇനിമേലിൽ ബാക്ക് ടു ഉലമ എന്ന് പറഞ്ഞ് നിങ്ങൾക്കെവിടെയാണ് തെളിവ് എന്ന് ചോദിക്കുന്നവർ ഇതിനൊക്കെ മറുപടി പറഞ്ഞിട്ട് അടുത്ത ചോദ്യവുമായി വന്നാൽ മതി എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.